കട്ടപ്പന വുമൺസ് ക്ലബിന്റെ വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി special public prosecutor advocate Susmitha John ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, നമ്മ നമ്മുടെ ഇടയിലുള്ള സംഘർഷം, അസമാധാനം, ഇതെല്ലാം ദിവസത്തിന് ദിവസേന കൂടി വരികയാണ്. അപ്പോൾ തന്നെ സ്ത്രീകൾ പല മേഖലയിലും അവരുടെ ആ, പങ്ക് അത് ആ, ആ പങ്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഈ രാജ്യത്തെ സ്ത്രീകൾ സുരക്ഷിതരുമല്ല, ശക്തരുമല്ല എന്ന് ദിവസം പ്രതിയുള്ള മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിവാക്കുന്ന ഒരു സത്യമുണ്ട്.
അടുത്ത പിൻചൊലിക്കുന്നതിനായി ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയെ ക്ഷണിക്കുന്നു.
റെജി സി ബി പ്രസിഡന്റായും ലിസി തങ്കച്ചൻ സെക്രട്ടറിയായും ബിനു ബിജു ട്രഷററായുമുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങൾ ഞങ്ങളിൽ അർപ്പിതമായിരിക്കുന്ന ചുമതലകൾ ക്ലബിന്റെ നിയമാവലിക്കുള്ളിൽ നിന്ന്.
പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു. തുടർന്ന് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ച മുരിക്കാട്ടുകുടി ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപിക ലിൻസി ജോർജ്, മാധ്യമപ്രവർത്തക കെ ജി അജിത, ഡൽഹി റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത എസ് എസ് ബി സേനാംഗങ്ങളായ അമല ബാബു, ആഷ്ന ജോസ് എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് മേമാരി സ്കൂളിനുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയവർക്കായുള്ള അനുമോദനവും നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ ജോയ് വെട്ടിക്കുഴി, ബിജു മാധവൻ, ജോയ് ആനിത്തോട്ടം, സിബി എസ് ആർ, ബൈജു എബ്രാഹിം, സോമൻ ബിൽടെക് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. രക്ഷാധികാരി ആനി ജബരാജ്, സെറിൻ ജിനോയ്, അജി ഫിലിപ്പ്, റെജി ശശി, ലിസി തങ്കച്ചൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. IDUKKIVISION NEWS, Kattappana.